Killadikale, നമ്മൾ ഈ shimjitha കേസ് എന്ന് വെച്ചാൽ ദീപക് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്ത കേസിൽ നമ്മൾ വീഡിയോ ചെയ്ത ഒരാൾക്കെതിരെ മാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Sri lakshmi arakkal എന്ന് പറയുന്ന ഒരു ചേച്ചി, ആ ചേച്ചിക്കെതിരെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി ചെയ്തത് ചെറ്റത്തരമാണ് ഉള്ളത്, പരമ ചെറ്റത്തരം പറഞ്ഞാൽ പരമ തന്നിലത്തരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ മരിച്ച സമയത്ത് തന്നെ ഒരു പോസ്റ്റ് അങ്ങ് എടുത്തിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് അങ്ങ് എടുത്തിടുക, അത് എവിടത്തെ ന്യായമാണ് ഇല്ലട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും, മനസ്സിലായില്ലേ? എവിടത്തെ ന്യായമാണ് ഒന്ന് ആലോചിക്കുക നിങ്ങൾ. ഒരാൾ അവിടെ മരിച്ച്, അവിടെ നിരപരാധി ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്ന സമയത്ത് സന്തോഷം, ഇതുപോലുള്ള പുരുഷന്മാർ ഇനിയും മരണപ്പെടണം, ഇല്ലെങ്കിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് അങ്ങ് FB അങ്ങോട്ട് കാച്ചുകയാണ് ഈ ചേച്ചി. ഒന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ അതിലും ലൈക്ക് ചെയ്യാനില്ലെങ്കിൽ അതിലും സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടല്ലോ. ഇവരെയൊക്കെയാണ് ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത് എനിക്കറിയില്ല, നിങ്ങൾ പറയാട്ടാ, ഇവരെയാണ് ഫെമിനിസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ മൈലിൽ പറഞ്ഞില്ല ഇവരാണ് ഫെമിനിസ്റ്റ്. മനസ്സിലായത്? എന്തൊക്കെ സംഭവിച്ചാലും ശരി, സ്ത്രീ തെറ്റുകാരനല്ല ആയാലും സ്ത്രീ തെറ്റുകാരനായാലും ശരി, ഞാൻ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നൊരു പറയുന്ന ഒരു ടീം, അതിലൊരു നേതാവാണെങ്കിൽ വേണമെങ്കിൽ ശ്രീലക്ഷ്മി ചേച്ചി പറയാം. അപ്പൊ ശ്രീലക്ഷ്മി ചേച്ചിയെ കുറിച്ച് പലരും വീഡിയോ ചെയ്തില്ല, നമ്മളും വീഡിയോ ചെയ്തു, പലരും വീഡിയോ ചെയ്തു. അപ്പൊ വീഡിയോ ചെയ്ത സമയത്ത് നമ്മുടെ baijus vlog എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരുണ്ട് കേട്ടോ, നമ്മുടെ ആക്ടറാണ്, ആങ്കറാണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്, ഡയറക്ടറാണ്, മെന്റലിസ്റ്റാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, ട്രെയിനറാണ്, അങ്ങനെ പുള്ളിക്കാരെ ഓൾ ഇൻ ഓൾ ആണ്. അപ്പൊ പുള്ളിക്കാരൻ ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ അങ്ങനത്തെ ഫൺ വീഡിയോസ് ഒക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ആള് ശ്രീലക്ഷ്മി അറക്കലിനെ കുറിച്ച് ഒരു ഷോർട്ട് വീഡിയോ ഇൻസ്റ്റാഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്ത സമയത്ത് എന്താ വെച്ചാൽ പുള്ളിക്കാരൻ ആളുടെ അവതരണ രീതിക്ക് പറ്റിയാണ് കാണുന്നത്, ഭയങ്കര രീതിയാണ്. അപ്പൊ ആ വീഡിയോ ഒന്ന് വെക്കാട്ടെ. അതിനുശേഷം പുള്ളിക്കാരനെതിരെ കേസൊക്കെ കൊടുത്തു, ഈ ചേച്ചിയും കേസൊക്കെ കൊടുത്തു. അപ്പൊ ഞാൻ ആദ്യം മുമ്പത്തെ വീഡിയോ വെക്കാം, ഏത് വീഡിയോ കണ്ടിട്ടാണ് കേസ് കൊടുക്കാൻ കാരണം എന്നുള്ളത് ഞാൻ വെക്കാം, എന്നിട്ട് ബാക്കി പറയാം. Okay, let's play the video.
പ്രിയപ്പെട്ടവരെ നോക്കൂ, ആ വീഡിയോ കണ്ട മാത്രയിൽ ഞാൻ മനസ്സിലാക്കി അയാൾ വൃത്തികെട്ടവനാണ് എന്നുള്ളത്. ഇല്ലെങ്കിൽ ഒരിക്കലും അവളുടെ ശരീരത്ത് സ്പർശിക്കില്ലായിരുന്നു. ഇത് കറക്റ്റ് അവളുടെ ബ്രസ്റ്റിൽ തന്നെയാണ് അയാൾ മുതുകിട്ട് സ്പർശിക്കുന്നത്. ബസ്സിൽ കയറി പിടിക്കുന്ന ബിരുദന്മാർ ഭയങ്കര അഭിനയമാണ്. എടീ പന്ന ശ്രീലക്ഷ്മി അറയ്ക്കലെ, ഒരു പാവം മനുഷ്യനെ കൊന്നു തള്ളിയിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നിട്ട് നീ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് കുത്തി കുറിക്കുകയാണ് അയാളെ കുറിച്ചുള്ള എല്ലാ കഥകളല്ലേ.
അമ്മന്റെ കുട്ടി, അമ്മന്റെ കുട്ടി, അമ്മന്റെ കുട്ടി, അയ്യോ എന്റെ കുട്ടി, എന്തിനു സ്വപ്നം ചെയ്തത്?
ആ പാവം അച്ഛന്റെയും അമ്മയുടെയും, അതായത് ഒരു കുടുംബത്തിന്റെ അത്താണിയായ ഒരു മകന്റെ വിയോഗം കാണാനാവാതെ ഹൃദയം പൊട്ടിക്കരയുന്ന ആ പാവം അച്ഛന്റെയും അമ്മയുടെയും മനസ്സ് കാണാൻ ശ്രീലക്ഷ്മി എന്ന് നിനക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നീ ഒരിക്കലും ഈ പോസ്റ്റ് ഇപ്പൊ കുത്തില്ലായിരുന്നു. ഒരു മനുഷ്യൻ മരിച്ചു തലയ്ക്ക് മുകളിൽ നിൽക്കുന്നതേ ഉള്ളൂ, എന്നിട്ട് നീയൊക്കെ അതിന്റെ മോളിൽ കയറി നൃത്തം ചവിട്ടോ അല്ലേടി? രണ്ട് പോർഷൻ ആയിരുന്നു ആ വീഡിയോ. ആദ്യം സൈഡിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ, പിന്നെ അവൾ ചെയ്തത് മുമ്പിൽ നിന്ന് എടുക്കുന്ന വീഡിയോ. ആ മുമ്പിൽ നിന്ന് എടുക്കുന്ന വീഡിയോ തട്ടുന്നു, ടച്ച് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന സ്ഥലത്തുണ്ടല്ലോ, അവൾ വളരെ ഭംഗിയായിട്ട് സ്ലോമോ ഇട്ടിട്ടാണ് കാണിക്കുന്നത്. സ്ലോമോ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഒരു വീഡിയോ ഏത് രീതിയിലാണ് പുറത്തേക്ക് വരുന്നതെന്ന് എഡിറ്റ് ചെയ്യുന്നവനും അറിയാം. ബസ്സിനകത്ത് തിങ്ങിക്കൂടി യാത്ര ചെയ്യുന്നവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ഈ മനുഷ്യന്റെ കയ്യിൽ ഒരു ബാഗും കയ്യിലൊരു മൊബൈലും ഉണ്ടായിരുന്ന ഈ മനുഷ്യന് ഒന്ന് നേരെ നിൽക്കാൻ പോലും പറ്റാത്ത ബസ്സിൽ അവനെ കൊന്നു എന്ന് പറയുന്ന ഈ പെണ്ണുണ്ടല്ലോ, കയ്യിൽ സെൽഫി ക്യാമറ എടുത്ത് പിടിച്ചിട്ട് പ്രിയപ്പെട്ട ദീപക്കിനടുത്തേക്ക് ഇവള് ക്യാമറയായിട്ട് കുത്തി കുത്തി പോകുമ്പോൾ ഇവളെ തന്നെയാണ് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. അങ്ങോട്ട് പോയി ടച്ച് ചെയ്യുക, മുട്ടി നിൽക്കുമല്ലേ അവള്. എന്നിട്ട് അങ്ങോട്ട് പോയി ടച്ച് ചെയ്തിട്ട് രണ്ട് സൈഡിൽ നിന്നും അവൾക്ക് അനുകൂലമാകുന്ന രീതിയിലാണ് ക്യാമറ എടുത്തിട്ടുള്ളത്. നിന്റെ കണ്ണിൽ കുരുവൊന്നുമില്ലോ പരട്ട ശ്രീലക്ഷ്മി മോളെ. അവസാനം സ്ലോമോ വീഡിയോ ഇട്ടിട്ട് കുറ്റമാർക്കാണ് നമ്മളെ കാണിക്കുന്നത് ദീപക്കിന്. ഇവക്ക് കാറുണ്ട്, ബൈക്കുണ്ട്, വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവൾ അറിഞ്ഞുകൊണ്ടല്ലേ ബസ്സിൽ പോയത്? ഇവക്ക് റീച്ച് ആവാൻ വേണ്ടിയിട്ടല്ലേ ഇവള് ബസ്സിൽ പോയി കയറിയത്? ഇവൾ ഈ പരിപാടി ഇന്ന് തുടങ്ങിയൊന്നുമല്ല. റോഡിൽ തുപ്പുന്നവരോട് വന്നിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതും ഇവളുടേതാണ്. അതൊന്നും ക്ലച്ച് പിടിക്കാതെ വന്നപ്പോ അവസാനം ചെയ്ത പരിപാടിയാണ് ഇത്. അതിന് നിന്നെപ്പോലുള്ള ചെറ്റകൾ മാത്രമേ കൂട്ടുപിടിക്കൂ. അത് കൃത്യമായി നീ മനസ്സിലാക്കിക്കോ. ഇന്ന് രാവിലെ നീ എന്നെ തെറി പറയുന്നവരോട് നിന്നെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നീ നാഷണൽ വേസ്റ്റ് ആണ്. നിനക്കൊന്നും ഇതൊന്നും ഒരു പ്രശ്നമില്ല. കുടുംബത്തിൽ പറഞ്ഞവർക്ക് മാത്രമാണ് ഇതൊക്കെ അപമാനമായി മാറുന്നത്. അല്ലാതെ പേരിൽ മാത്രം ഐശ്വര്യവും സമ്പത്തും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും മറ്റുള്ളവരുള്ള ഇടപെടലുമാണ് നല്ലതെന്നും മോശവും എന്നും പറയുന്നത്. പക്ഷെ നീ ഇപ്പൊ ചെയ്ത പരിപാടി ഉണ്ടല്ലോ, പരമ ചെറ്റത്തരമായി. Sri lakshmi arakkal ഒരു പെണ്ണായിരുന്നു സങ്കടത്തോടെ സോഷ്യൽ മീഡിയ വിചാരണയ്ക്ക് മുമ്പിൽ ഇങ്ങനെ നിന്ന് കൊടുക്കുന്നതെങ്കിൽ എന്തായിരിക്കും പേരിൽ ഐശ്വര്യവും സമ്പത്തും നിറഞ്ഞു നിൽക്കുന്ന ശ്രീലക്ഷ്മി അറയ്ക്കലിന്റെ നിലപാട്? ഈ വിഷയത്തിൽ നെഞ്ചു തകർന്ന് മനോവിഷമത്തിൽ മരിച്ചു പോയതൊരാണല്ലേ അല്ലേ? ഒരാണായതുകൊണ്ടാണോടി നിനക്ക് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട്? ഒരു കാര്യം കൂടി ഞാൻ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് പറയുകയാണ്. ഇവൾക്ക് ചൂട്ടുപിടിക്കുന്ന ശ്രീലക്ഷ്മി അറയ്ക്കലിനും ഇവക്കും ഈ കാര്യത്തിൽ വ്യക്തമായ അജണ്ടയുണ്ട്. അതിന് എന്തായാലും നമ്മുടെ നിയമം അന്വേഷിക്കണം.
അതല്ലേ ഞാൻ പറഞ്ഞില്ല, ബൈജോട്ടൻ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നു. മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളവിടെ മരിച്ചു കിടക്കുന്ന സമയത്ത് ഈ ഒരു പെണ്ണ് വന്ന് ഇങ്ങനെ കിടന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ സന്തോഷം നല്ലതായി, ഇനി ഇങ്ങനെ ചെയ്യരുത്, ഇനി ഏത് സ്ത്രീ ഏത് പുരുഷനായാലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവൻ പീഡിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറയാണ്. മനസ്സിലായില്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ ഇല്ലാടല്ലേ, ഇതിപ്പോ ഞാൻ മുമ്പത്തെ വീട് പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോ ഈ ചേച്ചിയുടെ തന്തയ്ക്കാണെങ്കിലോ അല്ലെങ്കിൽ ഇനിയിപ്പോ ഏട്ടനാണെങ്കിലോ ആർക്കെങ്കിലും ആണ് സംഭവിച്ചു വെച്ചാലും ഈ ചേച്ചി ഇങ്ങനെ ചെയ്യുമോ എന്ന് വെച്ചാൽ ആ അത് നന്നായി, എൻ്റെ അച്ഛനാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ കൊണ്ടൊക്കെ നിൽക്കുമോ ചോദിക്കട്ടെ? അത്രയുള്ളൂ. കോമൺ ആയിട്ടൊന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലായില്ലേ? കോമൺ ആയിട്ട് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ എന്താണ്, അവർ ചിന്തിക്കില്ല. അതാണ് അവർ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചോറ് തിന്നവരാണെങ്കിൽ ഇത് മനസ്സിലാവില്ലല്ലോ. എന്ന് വെച്ചാൽ മനസ്സിലായില്ല, ഈ ബുദ്ധി എന്നൊരു സംഭവം ഇവിടെ ഉണ്ടെങ്കിൽ അവർ മനസ്സിലാവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതാണ് സംഭവം. ബൈജുയുടെ വീഡിയോ ഇട്ടത് ഇതാണ് കേട്ടോ. ശ്രീലക്ഷ്മി ചേച്ചിയെ കുറിച്ച് പലരും പല വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അതിൽ കമന്റ് ഒക്കെ ശ്രദ്ധിച്ചല്ലേ, പച്ചയ്ക്കാ പറയുന്നത്. ഇനിയിപ്പൊ ചേച്ചിയാണ് ശരി, മറ്റേ shimjitha പെണ്ണാണ് ശരി, രണ്ട് ചേച്ചിമാരെയും, ചേച്ചി പറഞ്ഞ നമ്മുടെ വാർത്തയില്ലെന്ന് അറിയില്ലോ, രണ്ടുപേരെയും എന്താണെങ്കിലും ശരി പച്ചയ്ക്ക് പറയുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അവർക്കതൊന്നും പ്രശ്നമില്ല. അപ്പൊ അതിനുശേഷം കേസ് കൊടുത്തു ഇല്ലടല്ലേ. അപ്പൊ അതിനെതിരെ നമ്മുടെ ബൈജോയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാട്ടാ, എന്നിട്ട് ബാക്കി പറയാം. ഓക്കെ, എനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് Sri lakshmi arakkal. ഓക്കെ, വെക്കാം.
പ്രിയപ്പെട്ടവരെ നോക്കൂ, ഒരു സങ്കട വാർത്തയുണ്ട്. നമ്മുടെ ശ്രീലക്ഷ്മി അറയ്ക്കൽ, ശ്രീലക്ഷ്മി അറയ്ക്കൽ എനിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ജാസിക്ക് പിന്നാലെ ശ്രീലക്ഷ്മി അറയ്ക്കലും എന്നെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു.
പ്രേമമല്ലാതെന്ത് പ്രേമിയല്ലാതാ.
ഒരു ബസ്സിനകത്തുണ്ടായ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് താങ്കൾ കുറ്റക്കാരിയല്ലാത്ത ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തതിന് ഞാൻ നിങ്ങളെ വല്ലാതെ പറഞ്ഞു. ഞാനിപ്പോഴും കേസ് എന്താന്ന് പറഞ്ഞില്ല അല്ലേ? അതായത് അവർ പബ്ലിക്കായി അവരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇട്ട ഫോട്ടോകൾ ഞാൻ എടുത്തിട്ട് പബ്ലിക്കായിട്ട് വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. പബ്ലിക്കായി ഇട്ട ഫോട്ടോ പിന്നെ ഞാൻ പബ്ലിക്കായിട്ടല്ലാതെ പിന്നെ സീക്രട്ടായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ? ശ്രീലക്ഷ്മി അറപ്പ അല്ല സോറി അറയ്ക്കലെ നമ്മുടെ മുമ്പിലേക്ക് ഇതാ തിന്നോ തിന്നോ ബിരിയാണി തിന്നോ തിന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി കിട്ടിയില്ലെങ്കിൽ നമ്മളൊരു പഴങ്കഞ്ഞിയെങ്കിലും കുടിക്കൂലേ?
തീർച്ചയായും
അങ്ങനെ വന്ന് എടുത്തു പോയതാ. ഈ നാട് മൊത്തം വെറുക്കുന്ന ഒരുത്തിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോളടി നീ പാരട്ടെ. എന്നിട്ട് നീ ആർക്കെതിരായിട്ട് കേസ് കൊടുക്കുന്ന? എനിക്കോ? നീ കേസ് കുറേ കൊടുക്ക്, നല്ലോണം കൊടുക്ക് കേട്ടോ. എന്തായാലും കേസ് വന്നു. ഇനി നിന്നോട് രണ്ട് പറയാതെ പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. ശ്രീലക്ഷ്മി അറയ്ക്കലേ, നീ പറഞ്ഞവൾ ഇപ്പോൾ ഒളിവിലാണ്. അവൾ എവിടെ? നിന്റെ വീട്ടിലാണോ ഉള്ളത്? ഉണ്ടെങ്കിൽ എടുത്ത് പുറത്തിടറി, പുറത്തിട്, ഒന്ന് കാണട്ടെ.
അറസ്റ്റ് ചെയ്തു.
ആഹാ, നീ ഭയങ്കര കേസ് കൊടുപ്പ് കാരിയാ. ആ, എന്നിട്ട് അവള് പറയുന്നത് എന്താണെന്നറിയോ? ഇനി ആരെങ്കിലും പുതിയ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ആ വീഡിയോയുടെ ലിങ്ക് അവൾക്ക് അയച്ചു കൊടുക്കണം പോലും. നമ്മുടെ കണങ്കാവൽ സിനിമയിലെ മമ്മൂട്ടിയില്ലേ, മമ്മൂട്ടിയുടെ ക്യാരക്ടർ നിന്റെ അപ്പൻ്റെ അതേ ക്യാരക്ടറാന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് നിന്നോടും നിന്റെ അപ്പനോടും ബഹുമാനവും ഇഷ്ടവും പ്രണയവും ഒക്കെ തോന്നിയത്. സത്യം. ആ, എന്ത് നല്ല അപ്പനല്ലേ നിന്റെ. ആ, നീ ഇങ്ങനെ വരൂ, ഈ കേസ് കൊടുക്കൂ അല്ലേ? പനപ്പുലയനാർ മണിയമ്മ പാട്ടിഷ്ടല്ലേ? പൂമുല്ലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പാട്ടിഷ്ടല്ലേ നിനക്ക്? ശ്രീലക്ഷ്മി, നീ ഇപ്പൊ എന്തായാലും ഒരു തവണ കേസ് കൊടുത്തല്ലോ, നീ ഇനി കേസ് കൊടുക്കണ്ട കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് കേസ് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തിരുവനന്തപുരത്തേക്ക് വരണ്ടേ, അത് എനിക്കൊരു ബുദ്ധിമുട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കേസ് കൊടുക്കുമ്പോൾ നിനക്കും ഒരു ബുദ്ധിമുട്ട്, നമ്മളെ വിളിപ്പിക്കുമ്പോൾ അത് പോലീസുകാർക്കും ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് നീ ഒറ്റ തവണ കൊടുത്താൽ മതി, ഞാൻ ഓടി പരിപാടി. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, ആ ഒളിവിലുള്ളവളില്ലേ അവളെ നീ ആദ്യം പുറത്തിറക്ക്. എന്നെ കടങ്കാവൽ തന്ത അവളുണ്ടോ?
അറസ്റ്റ് ചെയ്തില്ല, നമ്മൾ കേട്ടില്ലേ?
തന്ത വൈബ് ഉണ്ടോ? പിന്നെ എനിക്ക് മാത്രമല്ല കേട്ടോ, അവളുടെ ഫോട്ടോ വെച്ചിട്ട് ചെയ്ത എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെതിരെയും അവൾ കേസ് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് മനസ്സിലാവില്ല.
പിന്നെ നമ്മുടെ പോലീസുകാരുടെ ഒരു കാര്യം, ഇവളെ പിടിച്ചൊന്ന് അമർത്തി കുടഞ്ഞാൽ മതി, shimjitha യുടെ കാര്യങ്ങൾ പുറത്തേക്ക് വരും. ആ, ഇവര് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ചെയ്ത പരിപാടിയത്. പാവം ആർക്ക് പോയി? ആ പാവം അച്ഛനും അമ്മയ്ക്കും അവൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കും പോയി. ഇവിടെ പോലീസുകാർക്ക് ഉള്ള കേസ് തന്നെ തെളിയിക്കാൻ വേണ്ടി സമയമില്ല. അതിനിടയിലാണ് നിന്റെ അവിഞ്ഞ ഫോട്ടോ കേസ്. നമ്മുടെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ചിട്ട് പോലും ആൾ വീഡിയോ ഉണ്ടാക്കുന്നത്, അതൊന്നും കേസില്ല. ഈ ശ്രീലക്ഷ്മി അറക്കലിന്റെ ഫോട്ടോ വെച്ചതിന് കേസ് പോലും കേസ്, അതും സൈബർ സെല്ലില്. ആർക്കെതിരെ? ഈ കേസ് കൊടുക്കാൻ പോയ കൊലടി.
അപ്പൊ അത്ര ഉള്ളൂ. ഒരു വട്ട കൊടുത്ത് രണ്ട് വട്ടം വാങ്ങി എന്ന് പറയുന്ന സംഭവം കേട്ടില്ലേ? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ശ്രീലക്ഷ്മി ചേച്ചി ഉണ്ടായത്. എന്ന് വെച്ചാൽ ഫസ്റ്റ് മിണ്ടാതെ നമുക്കൊരു വേർതിരി വീഡിയോ വന്നു, അപ്പൊ പിന്നെ മിണ്ടാണ്ട് മൂടിക്കൊണ്ട് പോയാൽ മതി, പണ്ട് കാര്യമില്ല. പിന്നെയും കയറി ചൊറിയെന്നു ചൊറിഞ്ഞാൽ നമ്മൾ കയറി മാന്തോന്ന് ലാലായിട്ട് ഡയലോഗ് ഉണ്ട്. ആ ഡയലോഗ് അങ്ങ് ഇപ്പൊ തീർത്തു നമ്മുടെ ബൈജോട്ടെ. അത്ര ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കേസ് കൊടുക്കേണ്ട ആവശ്യം എന്താ? ഞാൻ അതാ ചോദിക്കുന്നത്. ഇതൊക്കെ ഒരു മനുഷ്യനെ മനസ്സിലായില്ല കേട്ടല്ലോ. ഒരു മനുഷ്യൻ ചോറാണ് തിന്നു വെച്ച് കഴിഞ്ഞാൽ അവൻ അറിയും എന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? ഏതൊരു ചെറിയ ഒരു നോളജുള്ള കുട്ടീൻ്റെ അടുത്ത് പോയി കാണിച്ചാലും ഇതിൽ ആരാ തെറ്റുകാരൻ ആരാ തെറ്റുകാരനല്ലാത്തത് എന്നുള്ള സംഭവം മനസ്സിലാവും. മനസ്സിലായില്ലേ?
അതൊന്നും അറിയാതെ ഇവരങ്ങ് കയറി അങ്ങ് ഇതാവണില്ലല്ലോ. എന്ന് വെച്ചാൽ നമ്മൾ തന്നെ മെയിൻ എന്ന് വെച്ചാൽ ഇത് സംഭവം ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ വെച്ചാൽ ഈ ഫെമിനിസ്റ്റുകൾ ഇടപെട്ട് കഴിഞ്ഞാൽ അവരൊന്ന് റീച്ച് ആവും, മനസ്സിലായി? വെച്ചാൽ അവർക്ക് ഇന്റർവ്യൂ വരും, അവർക്ക് പല സംഭവങ്ങൾ വരും, ന്യൂസ് വരും, അത് വരും, അപ്പൊ അവരൊന്ന് ഫേമസ് ആവും. അതിന് വേണ്ടി കയറി ചെയ്തതാവാം, എന്തോ ആയിക്കോട്ടെ ഇല്ലല്ലോ. എന്തായാലും ഇപ്പൊ ഇവര് എയറിലാണ്, മനസ്സിലായില്ലേ? ഇനി അങ്ങനെ തന്നെ ആയിരിക്കും, ഇനിയും എയറിലായിരിക്കില്ല ഉറപ്പാണ്. എന്ന് വെച്ചാൽ എയറിൽ തന്നെ ആവുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബൈജോടെ കേസൊക്കെ കൊടുത്തിട്ട് പറഞ്ഞിട്ട് നമ്മളെ കുറേ ഇൻഫ്ലുവൻസേഴ്സ്, എന്നത് ശ്രീലക്ഷ്മി ചേച്ചി, Sri lakshmi arakkal ചേച്ചിക്കെതിരെ ചെയ്തവർക്കൊക്കെ കേസ് കൊടുത്തിട്ട് പറഞ്ഞിട്ടു. നമ്മളൊക്കെ ചെയ്തിട്ടില്ല. നമ്മൾ വലിയ ഫേമസ് ആയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലാത്തതുകൊണ്ട്, ഇൻഫ്ലുവൻസർ അല്ലാത്തത് കൊണ്ട്, യൂട്യൂബർ അല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ കേസ് വരില്ല. കേസ് വന്നാലും കുഴപ്പമില്ലല്ലോ, ഞാൻ പറയേണ്ടത് പറയും, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പം പോലീസുകാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവർക്കൊന്നും ആലോചിച്ച് പോരല്ലോ. ഇനിയിപ്പോൾ സൈബർ സെല്ലിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യനാണെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ പോരെ? എന്ന് വെച്ചാൽ എവിടെ തെറ്റി എവിടെ തെറ്റില്ലാത്തൊന്നും ആലോചിച്ചാൽ പോരെ? അത്ര ഉള്ളിലല്ലേ. അത് മനസ്സിലാക്കാനുള്ള ബോധമില്ല. പറഞ്ഞില്ല, ഇവളൊന്നും ഞാൻ പറഞ്ഞില്ല, ഇവളുടെ ഇനിയിപ്പോ ഇവളുടെ വീട്ടിൽ ഇനിയിപ്പോ അച്ഛനാണെങ്കിൽ ശരി, ഇനിയിപ്പോ കെട്ടിയോണ്ടാവുമെന്ന് അറിയില്ല. ഇല്ല, എന്ന് വെച്ചാൽ ഫെമിനിസ്റ്റുകൾ കല്യാണം കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഫെമിനിസ്റ്റുകളാണെങ്കിൽ മനസ്സിലായി, എന്ന് വെച്ചാൽ അവർക്ക് ആണുങ്ങളോട് എന്നും വെറുപ്പായിരിക്കും, സ്വാഭാവികമല്ല, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇപ്പൊ വീട്ടിലെ ബന്ധുക്കാരായിക്കോട്ടെ, ഇനിയിപ്പോ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അവർ തെറ്റ് ചെയ്താണെന്ന് വെച്ചാൽ അവർ തെറ്റ് ചെയ്തില്ല, അവർ നിരപരാധിയാണ്. പക്ഷെ ഒരു സ്ത്രീ അവരെ തെറ്റുകാരനായി പറയാണ്. അപ്പൊ എന്ത് ചെയ്യും? നീ എൻ്റെ അച്ഛനായിട്ട് പോലും കുഴപ്പമില്ല, നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കോട്ടെ, ഞാൻ പെണ്ണിന്റെ പടം കൊണ്ട് പറഞ്ഞു പോകുമായിരിക്കും. സ്വാഭാവികമല്ല. എന്ന് വെച്ചാൽ അവരങ്ങനെയാണ് വളർന്നിരിക്കുന്നത്, മനസ്സിലായില്ല? അതാണ് അവർ കാണുന്നത്. ലോകത്ത് സ്ത്രീകൾ മാത്രം മതി, പുരുഷന്മാരാരും വേണ്ട, മനസ്സിലായില്ല? അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്തോ അപ്പൊ ബൈജോട്ട് എനിക്ക് വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ തോന്നിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ Sri lakshmi Arakkal കുറിച്ച് ചെയ്തുള്ളൂ. അപ്പൊ ഇതും കൂടി ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടല്ലോ, അത്രേ ഉള്ളൂ.